നമസ്കാരം. ബാലക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുമായി amritha സുരേഷിന്റെ സുഹൃത്ത് രംഗത്തെത്തി. നടിയും amrithaയുടെ പി എയുമായ കുക്കു എനോളയാണ് ബാലക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. bala amrithaക്കെതിരെ വധഭീഷണി മുഴക്കിയിട്ടുണ്ടെന്നും എലിസബത്ത് ബാലയെ പേടിച്ച് ജീവനും കൊണ്ട് ഓടിയതാണെന്നുമെന്നാണ് കുക്കു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെ പറയുന്നത്. കുക്കുവിന്റെ വീഡിയോ അഭിരാമി സുരേഷ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ബാലക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് കുക്കു ഉന്നയിച്ചിരിക്കുന്നത്. തന്റെ ആരോപണങ്ങളുടെ തെളിവ് കൈവശമുണ്ടെന്നും കുക്കു പറയുന്നുണ്ട്. താൻ കേട്ടതും അറിഞ്ഞതുമായ കാര്യങ്ങൾ വിശ്വസിക്കാൻ സാധിക്കുന്നതല്ല. ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ പെരുമാറാൻ സാധിക്കുമോ എന്നറിയില്ല. താൻ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തെളിവുകളും ഉണ്ട്. ബാലക്കെതിരെ ആരും സംസാരിക്കാറില്ല. കാരണം പേടിയാണ്. അത്രയ്ക്ക് ക്രൂരനാണ് അയാൾ. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആളല്ല bala. മകളെ സ്നേഹിക്കുന്ന അച്ഛനോ ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവോ അല്ല. അദ്ദേഹം നല്ല ഒരു ഒന്നാന്തരം നടനാണ്. amrithaയും എലിസബത്തുമായി ഫോണിൽ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. വിശ്വസിക്കാൻ കഴിയാത്തതാണ് കേട്ടത്. അയാളുടെ കയ്യിൽ തോക്കുണ്ട്. മുമ്പൊരിക്കൽ അയാൾ amrithaയുടെ വീട്ടിൽ വടിവാളുമായി വെട്ടാൻ വന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ എല്ലാവരെയും ഇമോഷൻ വെച്ച് വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് bala. നല്ല ഭർത്താവോ അച്ഛനോ അല്ല അയാൾ. amritha അനുഭവിച്ചത് എന്താണെന്നറിയാം. എലിസബത്ത് ബാലയുടെ ലീഗൽ ഭാര്യയല്ല. എവിടുന്നോ താലി കെട്ടി ആറുമാസത്തിനു ശേഷമാണ് റിസപ്ഷൻ നടക്കുന്നത്. വളരെ ചെറിയ പ്രായത്തിലാണ് amritha ബാലയുമായി വിവാഹം കഴിക്കുന്നത്. പ്രണയവിവാഹമായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളുമായാണ് amritha ജീവിതം ആരംഭിച്ചത്. അതിനെയെല്ലാം നശിപ്പിക്കുന്നതായിരുന്നു അവിടെ നടന്നത്. കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ amrithaയുടെ ഫോൺ ഇല്ലാതാക്കി. വീട്ടുകാരുമായുള്ള സകല ബന്ധങ്ങളും ഉപേക്ഷിച്ചു. തന്റെ സുഹൃത്തുക്കൾക്ക് മദ്യപിക്കാൻ വരുമ്പോൾ അവർക്ക് വെച്ചുണ്ടാക്കി കൊടുക്കലും അവരുടെ എച്ചിൽ പാത്രം കഴുകലുമായിരുന്നു amrithaയുടെ ജോലി. തിരിച്ചു ചോദിച്ചാൽ പട്ടിയെ പോലെ തല്ലും. മാറ്ററൽ റേപ്പും ലൈംഗിക അതിക്രമവും വരെ amritha നേരിട്ടു. ഇത് തന്നെയായിരുന്നു എലിസബത്തിന്റെ അനുഭവം. ഒരിക്കൽ ഏതോ ഒരു ജൂനിയർ ആർട്ടിസ്റ്റുമായി കയറി വന്നപ്പോൾ എലിസബത്ത് ചോദ്യം ചെയ്തു. ഇതൊക്കെ സഹിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിന്നാൽ മതിയെന്ന് പറഞ്ഞപ്പോഴാണ് എലിസബത്ത് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. എലിസബത്ത് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടുണ്ട്. ഇതൊന്നും ആർക്കും തന്നെ അറിയില്ല. ജനങ്ങളെ അയാൾ പറ്റിക്കുകയാണ്. മലയാളികളുടെ സെന്റിമെന്റ്സ് വെച്ച് കളിക്കുകയാണെന്നുമാണ് amrithaയുടെ പി എ പറയുന്നത്.